ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണെന്നറിയാത്തൊരു മടിയങ്ങ് തോന്നും. പ്രത്യേകിച്ച് മോർണിംഗ് ഷിഫ്റ്റിന് 3-4 ദിവസം രാവിലെ 4 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് അത് കഴിഞ്ഞിട്ട് വരുന്നൊരു ദിവസമുണ്ട്. അന്ന് ഒടുക്കത്തെ മടിയായിരിക്കും. ഇനിയിപ്പോൾ തണുപ്പും കൂടി തുടങ്ങിയാൽ പിന്നെ പറയുകയും വേണ്ട. ഇപ്പോഴേ കുറച്ചൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡിസംബറും കൂടെ ആകുമ്പോൾ നല്ല തണുപ്പാവും. അപ്പം ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് എണീക്കാനേ തോന്നൂല, അത്രയ്ക്ക് ഭയങ്കര തണുപ്പായിരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. ഇതങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ഒന്നും ചെയ്യാറില്ല. 2-3 ദിവസം കൂടിയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അങ്ങനെ ഫുള്ള് ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിടലുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു ചിക്കൻ വറക്കാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചിക്കൻ വറക്കുന്നതിന് മസാലയൊന്നും വേണ്ട, അല്ലാണ്ട് ചിക്കൻ വറുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഇലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു ചിക്കൻ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പുതിനയിലയും മല്ലിയിലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഇലകളൊക്കെ കിട്ടാൻ ഇവിടെ എളുപ്പമാണ് കേട്ടോ. എപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടാവും ഇങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ. അതിനു വേണ്ടി കുറച്ച് പുതിന ഇല, മല്ലിയില, കറിവേപ്പില, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് തൈര്, ഒരു സ്പൂൺ നാരങ്ങ നീര്, പിന്നെ ഒരു ഫ്ലേവറിന് കസൂരി മേത്തിയും കൂടി ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അതിന് കുറച്ച് കസൂരി മേത്തി, ഇതെല്ലാം കൂടി മിക്സഡ് ജാറിനകത്തേക്ക് ഇട്ടിട്ട് ലാസ്റ്റ് ഒരു 1.5 സ്പൂൺ ഓയിലും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചല്ല കേട്ടോ അരയ്ക്കുന്നത്, ഓയിൽ ചേർത്താണ് ഞാൻ അരച്ചത്. അപ്പോൾ ഒരു 1.5 സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രീൻ കളർ കിട്ടും. അത് ആ ഒരു നാരങ്ങ നീരൊഴിക്കുന്നത് കാരണം അതിൻ്റെ ആ ഗ്രീൻ കളറിനൊരു എടുപ്പുണ്ടാവും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എന്തേ മിക്സിയിൽ നല്ല പേസ്റ്റാക്കി അരച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ പാൽസിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം എന്തേ ചിക്കൻ ഞാൻ എടുത്ത് കുറച്ച് നേരം വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഗ്രീൻ കളറിലെ പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. കൈവച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ നേരത്തേക്ക് നമുക്കതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ഈ നാരങ്ങ നീരൊക്കെ ഉള്ളത് കൊണ്ട് അതിനകത്തേക്ക് നന്നായിട്ട് ആ മസാലയൊക്കെ പിടിക്കും. ഞാൻ ഈ മീനും ചിക്കനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വറുക്കുന്ന സമയത്ത് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർക്കാനുണ്ട്. ആ സമയത്ത് ആ ചിക്കനകത്തേക്കും മീനിനകത്തേക്കൊക്കെ നരപ്പ് നന്നായിട്ടൊന്ന് പിടിക്കാനത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രിഡ്ജിലേക്ക് 1 മണിക്കൂർ ഇരിക്കുന്ന സമയം കൊണ്ട് കുറച്ച് പാവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാവയ്ക്ക മെഴുക്കുവരട്ടി ഞങ്ങൾക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വറുത്തതാണ് കുട്ടികൾക്ക് ഇഷ്ടം. പാവയ്ക്കയുടെ കയ്പുള്ളത് കൊണ്ട് അവർക്കത് അത്ര ഇഷ്ടമില്ല. അപ്പോൾ ചിക്കൻ വറുത്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ വറുത്തതും കൂട്ടിയിട്ട് അവർക്ക് ചോറ് കൊടുക്കണം. അപ്പം ചോറിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ ചിക്കൻ വറുത്തതും പാവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ദേ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ആ ചിക്കൻ എടുത്തുകൊണ്ട് വന്നു. ഇനി ഒരു പാനിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ വറുത്ത് കോരി എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഗ്രീനിഷ് കളറൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ആ പുതിനയുടെയും മല്ലിയിലയുടെയും എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ ചിക്കൻ എല്ലാം ചൂടെണ്ണയിലേക്ക് വറുക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് വറുത്ത് കോരി എടുത്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ചിക്കൻ വറുത്ത് കഴിച്ചിട്ടുണ്ടോ എന്ന് പറയണേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞൊരു വീഡിയോ.